아, 톰콜. 패셔리. 어? 네, 빈이 ఈ కోస కట్టியோ నేను కల్చోటే హై దియా హై ఆ నేను ఇదిలే పాస్ చేద్దాపో జరియ కండు అప్పుడు జస్ట్ కెరిట పోవనని વિચારించు ఆ ఆ అమా ఇది దియా ఎండ్ ఫ్రెండా ఓ പരിചയപ്പെട്ടു പരിചയപ്പെട്ടു ഞങ്ങള് കണ്ടോ എന്റെ അതെ നിനക്കെന്താ കുടിക്കാൻ വേണ്ടേ പാലോ അതോ ബൂസ്റ്റോ എനിക്ക് ബൂസ്റ്റ് മതി എന്തു പറഞ്ഞു ഒരു പ്രശ്നമില്ല എന്ത് വണ്ടിയവിടെ വീട്ടിലാ പൊറത്തെടുക്കാൻ എന്തിന് ഒരു പേടി വേണ്ട ഞാനില്ലേ ബൂസ്റ്റ് തീർന്നു തൽക്കാലം പാല് കുടിക്കും

പിന്നെ വരാം ഇടയ്ക്കൊക്കെ ഓട്ടോലാ ഞാൻ പൊക്കോളാം വേണ്ട ഞാൻ ജംഗ്ഷൻ വരെ കൊണ്ടാക്കാം ശരി മോളെ ഒറ്റ മിനിറ്റ് <anak lonely> <serves> താനിവിടെ ഏത് ഫ്രണ്ടിനെ കാണാവുന്നൊന്നും പറഞ്ഞ അത് അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്

എന്താ അല്ലാതെ ഞാൻ പറയാ കൂട്ടുകാരും പുതിയൊരു വർഷപ്പൊടങ്ങിണ്ടായിരുന്നേ ദിയുടെ വണ്ടി ചിലപ്പോ കംപ്ലൈന്റ് ആയിട്ട് കിടക്കണല്ലോ നമുക്ക് അങ്ങോട്ടേറ്റല്ലേ പിന്നെന്താ ദിയാ വണ്ടിയുടെ താക്കോൽ കൊണ്ടുപോവാ

ും അപ്പും കൊച്ചുകാരു എന്താ എല്ലാവരും കൂടി അങ്കിൾ ഒന്നുമില്ല ദിയുടെ വണ്ടി റിപ്പയറിന് നിങ്ങൾ ഇങ്ങോട്ട് വന്ന നന്ദി ഇല്ല പോകുന്ന വഴിക്ക് ഇവ നാലഞ്ച് ചെടി കൂടി ഇടിച്ചേ

വേണമെങ്കിൽ കളർ മാറ്റാം ടോം പറഞ്ഞ ശരിയാ പോരെ ഒരു കാര്യം ചെയ് കളർ അങ്ങ് മാറ്റിക്കോ എന്നാ ഓക്കെ അങ്കൾ മാറ്റാം ബ്ലാക്ക് കളറായും അതൊന്നും വേണ്ടി ബ്ലാക്ക് മതി മതി ആ അപ്പൊ ശരി ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങട്ടെ ഓക്കെ വർക്ക്ഷോപ്പ് പൂട്ടു ശരി ഞങ്ങൾ അത് എടുത്തോടാ നീ എടുത്തോ ഞാൻ ഞാൻ ഞാൻ